ജീവിത പ്രതിസന്ധികളിൽ കൈത്താങ്ങേകിയും ജനകീയ പങ്കാളിത്തം വേണ്ട വികസന പ്രവർത്തനങ്ങളിൽ അത് ഉറപ്പാക്കിയും ആഘോഷങ്ങൾക്ക് പിന്തുണയേകിയും മുന്നേറുകയാണ് നമ്മുടെ സർക്കാർ. ആ വിജയവിശേഷങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
priyakeralam.
അങ്ങനെ ഒരു ഓണക്കാലം കൂടി പടിയിറങ്ങിക്കഴിഞ്ഞു. ഓണവിപണിയിലെ സജീവമായ ഇടപെടൽ മുതൽ നാടിന്റെ പെരുമയും മൂല്യങ്ങളും വിളിച്ചോതുന്ന onam വാരാഘോഷം വരെ വിജയകരമായി യാഥാർത്ഥ്യമാക്കിയ നമ്മുടെ സർക്കാർ ഇത്തവണയും ജനതയ്ക്ക് സമ്മാനിച്ചത് സമൃദ്ധിയുടെ ആഘോഷകാലമാണ്. ക്ഷാമവും വിലക്കയറ്റവുമില്ലാത്ത ഓണക്കാലം സാധ്യമായത് എങ്ങനെയാണെന്ന് നോക്കാം ഇന്നാദ്യം priyakeralamത്തിൽ.
കാണം വിൽക്കാതെ ഓണമുണ്ട സംതൃപ്തിയിലാണ് കേരളം. വിപണി ഇടപെടൽ വെറും വാക്കല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച സർക്കാർ ഓണവിപണിയിൽ വിലക്കയറ്റമോ പൂഴ്ത്തിവയ്പോ ഇല്ലെന്നുറപ്പാക്കി ഇക്കുറിയും നാടിന് സമൃദ്ധിയുടെ പൊന്നോണം സമ്മാനിച്ചു. അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കിയും ഓണച്ചന്തകളും സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ് എന്നിവയിലൂടെ വിലക്കുറവിന്റെ വിപണി ഒരുക്കിയുമാണ് ഇത്തവണയും ആഘോഷകാലത്തെ ഈ സർക്കാർ ജനകീയമാക്കിയത്. സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, കൃഷിവകുപ്പ്, കുടുംബശ്രീ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവ വഴി സംഘടിപ്പിച്ച മൂവായിരത്തിലധികം ഓണച്ചന്തകൾ, രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ, സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ, ജീവനക്കാർക്ക് ബോണസും ഉത്സവ ബത്തയും, ഇരുപത്തിയഞ്ചു ലക്ഷം വിദ്യാർത്ഥികൾക്ക് നാല് കിലോ അരി തുടങ്ങി വിവിധ തലങ്ങളിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ആശ്വാസത്തിന്റെ പൊന്നോണമാണ് സർക്കാർ മലയാളിക്ക് സമ്മാനിച്ചത്. അൻപത്തിയാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് ഉപഭോക്താക്കൾ ഇത്തവണ onam സമൃദ്ധമാക്കാൻ സപ്ലൈകോയെ ആശ്രയിച്ചപ്പോൾ മുന്നൂറ്റി എൺപത്തിയാറ് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയുടെ വിൽപ്പന നടന്നു. നൂറ്റി എൺപത് കോടി രൂപയുടെ സബ്സിഡി ഉൽപ്പന്നങ്ങളും ഇരുന്നൂറ്റിയാറ് കോടി രൂപയുടെ സബ്സിഡിയേതര ഉൽപ്പന്നങ്ങളും സർക്കാർ സപ്ലൈകോയിലൂടെ ജനങ്ങളിലെത്തിച്ചു.
ഇന്ത്യക്ക് മാതൃകയാകുന്ന തരത്തിൽ പൊതുവിതരണ സംവിധാനം മാത്രമല്ല, സപ്ലൈകോയിലൂടെ മാർക്കറ്റ് ഇൻ്റർവെൻഷൻ പ്രവർത്തനങ്ങൾ വിജയകരമായി നടത്തിയ അനുഭവമാണ് കേരളത്തിന് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം റേഷൻ കാർഡ് ഉടമകൾ, ആ റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ റേഷൻ കടകളിലൂടെ ആവശ്യാനുസൃതമായിട്ടുള്ള അരി നൽകാനുള്ള തീരുമാനം ജനങ്ങളേറെ സ്വീകരിച്ചു എന്നതാണ് സത്യം. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ വലിയ സ്വീകാര്യതയാണ് ഇത്തവണ കാണാൻ കഴിഞ്ഞത്. ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് നിയോജക മണ്ഡലം കേന്ദ്രങ്ങളിലെയും സ്പെഷ്യൽ ചന്തകളടക്കം ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറി എന്നതാണ് കാണാൻ കഴിയുന്നത്.
സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ മുതൽ ഗിഫ്റ്റ് കാർഡുകളും കുറഞ്ഞ നിരക്കിലുള്ള പ്രത്യേക ഓണക്കിറ്റുകളുമെല്ലാം ഉൾപ്പെടുന്നതായിരുന്നു സപ്ലൈകോയുടെ ഇത്തവണത്തെ വിപണി ഇടപെടൽ. സപ്ലൈകോ ജില്ലാ ഫെയറുകളിലൂടെ മാത്രം ശരാശരി അഞ്ച് കോടിയിലേറെ രൂപയുടെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിയപ്പോൾ നിയോജക മണ്ഡലം ഫെയറുകളിലും സഞ്ചരിക്കുന്ന ഓണച്ചന്തകളിലുമെല്ലാം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. അർഹരായ ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്താണ് സർക്കാർ ഈ ഓണത്തിന് നിറപ്പകിട്ടേകിയത്. വിപണി ഇടപെടലുകളിലൂടെ ഓണത്തിന് മുമ്പ് തന്നെ വെളിച്ചെണ്ണയും അരിയുമടക്കമുള്ള അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിത വിലക്കയറ്റം നിയന്ത്രിക്കാനായതും ഏറെ ആശ്വാസമായി.
ഞങ്ങൾ സ്ഥിരമായിട്ട് സപ്ലൈകോയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങുന്നത്. ഓണത്തിന് പ്രത്യേകിച്ച് ഓണ സമയത്ത് നമുക്ക് സബ്സിഡി ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വെള്ള അരി നമുക്ക് തന്നിരുന്നു. അതും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും വില കുറവിൽ കേര പോലെയുള്ള വെളിച്ചെണ്ണകൾ നമുക്ക് ഏറ്റവും വില കുറവിൽ കിട്ടിയിട്ടുള്ളത് ഈ സപ്ലൈകോയിൽ വഴിയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഈ വർഷത്തെ ഓണമെന്ന് പറഞ്ഞാൽ വളരെ ഗ്രാൻഡായിരുന്നു.
നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളായ അരി, പച്ചക്കറി, മലക്ക മലക്കറി, അതുപോലെ നമ്മുടെ വെളിച്ചെണ്ണ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം വളരെയധികം വിലക്കുറവായിരുന്നു. അത് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് വലിയൊരു എന്താ പറയുക, വലിയൊരു സഹായമായിരുന്നു.
കൺസ്യൂമർ ഫെഡ് വിപണിയിൽ പുതിയ ചരിത്രമെഴുതിയ ഓണക്കാലമാണ് കടന്നുപോകുന്നത്. നൂറ്റി എൺപത്തിയേഴ് കോടിയുടെ വിൽപ്പനയിലൂടെ വിലക്കുറവിന്റെ ഓണക്കാലം ഉപഭോക്താക്കൾക്ക് നൽകിയ കൺസ്യൂമർ ഫെഡ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊൻപത് ഓണച്ചന്തകളിലൂടെയും നൂറ്റി അറുപത്തിനാല് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഫലപ്രദമായ വിപണി ഇടപെടൽ സാധ്യമാക്കി. പതിനഞ്ച് ലക്ഷത്തിലേറെ കുടുംബങ്ങൾ കൺസ്യൂമർ ഫെഡിനെ ആശ്രയിച്ചപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ അറുപത്തിരണ്ട് കോടിയുടെ അധിക വിൽപ്പനയാണ് കൺസ്യൂമർ ഫെഡ് സ്വന്തമാക്കിയത്. അരി ഉൾപ്പെടെ പതിമൂന്ന് അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കിയതിനൊപ്പം മറ്റ് സാധനങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലും ലഭ്യമാക്കി ഓണം കെങ്കേമമാക്കാൻ ഇക്കുറി സഹകരണ വിപണി വഴിയൊരുക്കി.
കൺസ്യൂമർ ഫെഡറേഷൻ നേരിട്ട് നൂറ്റി അറുപത്തിനാല് ത്രിവേണിയും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴിക്ക് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത്, അങ്ങനെ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ത്രിവേണി ഔട്ട്ലെറ്റിലൂടെയാണ് ഈ റെക്കോർഡ് സെയിൽസ് നടന്നിട്ടുള്ളത്. കേരളത്തിലെ ഈ ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില അനധികൃതം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരുമ്പോൾ കൺസ്യൂമർ ഫെഡറേഷൻ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി തന്നെ വില നിയന്ത്രണം നടത്തിക്കൊണ്ട് ഒരു ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് നൽകാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരു പ്രത്യേകതയുള്ളത്, കേരളത്തിലെ സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയാണ് മുഴുവനായിട്ടും നമ്മളെടുത്ത് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത് കൺസ്യൂമർ ഫെഡറേഷൻ വഴിക്ക്.
വിളവെടുപ്പ് കാലം കൂടിയായ ഓണത്തിന് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ഉറപ്പുവരുത്തി കർഷക ചന്തകളിലൂടെ വിഷരഹിത പച്ചക്കറികളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പൊതുജനങ്ങളിലേക്കെത്തിച്ച സർക്കാർ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം രണ്ടായിരം ഓണസമൃദ്ധി കർഷക ചന്തകൾ ഒരുക്കിയിരുന്നു. അതിലൂടെ ലഭിച്ച നാടൻ പച്ചക്കറികളുമായാണ് ഇത്തവണ കേരളം ഓണസദ്യ സമൃദ്ധമാക്കിയത്. സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞത്തിന്റെ ഭാഗമായി കൃഷി വകുപ്പ് നടപ്പിലാക്കിയ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ കൂടി കരുത്തിലാണ് വൈവിധ്യമാർന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ സർക്കാർ ഓണച്ചന്തകളിൽ ലഭ്യമാക്കിയത്. കൃഷിഭവനുകളുടെ പിന്തുണയോടെ പുഷ്പകൃഷിയും സജീവമായിരുന്നതിനാൽ ഇത്തവണ പൂക്കളങ്ങൾക്ക് നാടൻ പൂക്കളുടെ പെരുമയും നിറപ്പകിട്ടേകി. കുടുംബശ്രീയിലൂടെ ഓണക്കാലത്ത് ഉൽപ്പാദിപ്പിച്ചത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് ടൺ പച്ചക്കറിയും നൂറ്റിയൊൻപത് ടൺ പൂക്കളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഇടങ്ങളിലായി onam വിപണനമേളകൾ, ഓണസദ്യ, onam ഗിഫ്റ്റ് ഹാമ്പർ വിൽപ്പന എന്നിവയിലൂടെ നാൽപ്പത് പോയിന്റ് നാല് നാല് കോടി രൂപയുടെ വരുമാനമാണ് കുടുംബശ്രീ അംഗങ്ങൾ സ്വന്തമാക്കിയത്. നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ നിരക്കിൽ കുടുംബശ്രീ സംരംഭകർ ഒരുക്കിയ ഇരുപതിലധികം വിഭവങ്ങളുള്ള വാഴയില ഓണസദ്യ വലിയ സ്വീകാര്യതയാണ് നേടിയത്. ഇതിലൂടെ മാത്രം രണ്ട് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ വിറ്റുവരവുണ്ടായി. ഹാൻടെക്സ്, ഹാൻഡ്വീവ്, ഖാദി സ്ഥാപനങ്ങളിലൂടെ വസ്ത്രങ്ങളും പൊതുജനങ്ങൾക്ക് ന്യായവിലയിൽ ലഭ്യമാക്കുന്നതിനും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. നാടിന്റെ സാംസ്കാരിക തനിമയും പെരുമയും വിളിച്ചോതുന്ന കലാരൂപങ്ങളാൽ സമൃദ്ധമായ onam വാരാഘോഷവും സംസ്ഥാന സർക്കാർ ഒരുക്കിയ ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി. സംസ്ഥാനത്തിന്റെ വികസന കാഴ്ചകളുടെ ഫ്ലോട്ടുകളും വാദ്യഘോഷങ്ങളും വിവിധ കലാരൂപങ്ങളും തലസ്ഥാന വീഥി കീഴടക്കിയപ്പോൾ തദ്ദേശീയർക്കൊപ്പം വിദേശ വിനോദസഞ്ചാരികൾക്കും അതൊരു കാഴ്ചാ വിരുന്നായി മാറി. ലോകമെമ്പാടുമുള്ളവർക്ക് വിനോദസഞ്ചാരത്തിന് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും ഹൃദ്യമായ ഇടങ്ങളിൽ ഒന്നാണെന്ന കേരളത്തിന്റെ മേൽവിലാസം കൂടുതൽ പ്രൗഢിയോടെ ലോകത്തിനു മുന്നിൽ കാഴ്ചവെച്ചു നമ്മുടെ ആഘോഷക്കാഴ്ചകൾ. സംസ്ഥാന സർക്കാരിന്റെ വിവിധ മേഖലകളിലെ സമഗ്രവും കൃത്യവുമായ ഇടപെടലുകളിലൂടെ സമൃദ്ധിയുടെ ഒരു ഓണക്കാലം കൂടി കടന്നുപോയിരിക്കുകയാണ്.
priyakeralam.
Keralam അമേരിക്കയേക്കാൾ മുന്നിലെത്തി. കേട്ടിട്ട് ഞെട്ടണ്ട, സത്യമാണ്. അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള നാടാണിപ്പോൾ കേരളം. അഭിമാനകരമായ ആ നേട്ടത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇനി പ്രിയ കേരളത്തിൽ.
ആരോഗ്യ പരിപാലന സംവിധാനങ്ങളിൽ പതിറ്റാണ്ടായി രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം. എല്ലാവർക്കും മികച്ച ചികിത്സയും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുന്ന നാട്. ഇതര ദേശക്കാർ പോലും ചികിത്സയ്ക്കായി ആശ്രയിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന സംസ്ഥാനം. കോവിഡ് മഹാമാരി മുതൽ നിപ്പയെ വരെ ജാഗ്രതയോടെ നേരിട്ട നമ്മുടെ നാടിൻ്റെ ആരോഗ്യ സംവിധാനം പല കാര്യങ്ങളിലും വികസിത രാജ്യങ്ങൾക്കൊപ്പം മുന്നേറുന്ന കേരള പെരുമയാണ്. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള നാടെന്ന ബഹുമതി കൂടി ചേർന്നതാണ് ആ നാട്ടുപെരുമ.
ശിശുമരണങ്ങളില്ലാത്ത ഒരു കേരളത്തിലേക്കാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. പടിപടിയായ കുറേയധികം ആരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഈ വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. നമ്മൾ അഡോളസൻറ്റ് health മുതൽ തന്നെ ഒരു കുഞ്ഞിൻ്റെ ജനനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിലുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം ക്ലിനിക്കുകളിലൂടെ അവരുടെ ആർത്തവ ശുചിത്വം, ഗർഭധാരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം എല്ലാം അവരെ പടിപടിയായി പഠിപ്പിക്കുകയും അതിൽ നിന്ന് നല്ലൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിധത്തിൽ ഓരോ കുഞ്ഞുങ്ങളെയും നമ്മൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. പ്രസവത്തിന് മുമ്പുള്ള ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾക്ക് പ്രതിരോധ കുത്തിവെപ്പുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അനീമിയ ഇല്ലാതിരിക്കാനായിട്ടുള്ള അയൺ ടാബ്ലറ്റും കുട്ടിയുടെ നാഡീവ്യൂഹത്തിന് പ്രത്യേക സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് ഫോളിക് ആസിഡ് ടാബ്ലറ്റുകളുമെല്ലാം ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മ അമ്മമാർക്ക് കൊടുക്കുന്നു.
ഒരു രാജ്യത്തെ പൊതുജനാരോഗ്യത്തിൻ്റെ മികവുറ്റ അടിസ്ഥാന സൂചകങ്ങളാണ് കുറഞ്ഞ ശിശുമരണനിരക്കും മാതൃമരണനിരക്കും. അക്കാര്യത്തിൽ വർഷങ്ങളായി രാജ്യത്തിന് തന്നെ മാതൃക തീർക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ജനിക്കുന്ന ആയിരം ശിശുക്കളിൽ ഇരുപത്തിയഞ്ചു പേർ മരിക്കുമ്പോൾ കേരളത്തിൽ അത് അഞ്ചു മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ sample registration system statistical report പ്രകാരം വികസിത രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ ഈ ശിശുമരണനിരക്ക് രേഖപ്പെടുത്തുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കൂടിയാണ് കേരളം.
അമേരിക്കൻ ഐക്യനാടുകളിലെ ശിശുമരണ നിരക്കിനെപ്പോലും കടത്തിവെട്ടി കേരളം സ്വന്തമാക്കിയിരിക്കുന്ന ഈ ബഹുമതി ആരോഗ്യ കേരളത്തിന്റെ മുന്നേറ്റത്തിന് കൂടുതൽ ഊർജം പകരുകയാണ്.
ശിശുമരണ നിരക്ക് വളരെ വളരെ കുറഞ്ഞു. ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയും, അഞ്ച് അഞ്ചേ ഉള്ളൂ. നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അഞ്ചിൽ കൂടുതലായിരുന്നു. ടോട്ടലായിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ കേരളമാണ് ഏറ്റവും ഫസ്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മരണനിരക്ക് ഇനി ഇനിയും കുറയാനാണ്. ഒരുപാട് പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്നുണ്ടായി. നവജാത ശിശുക്കളുടെ പരിചരണം, മറ്റേ അതിന് ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് കുറയ്ക്കാനുള്ള വാക്സിനേഷൻ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു നിലയിലെത്തിയത്. ഇത് താഴോട്ട് പോകണം, ഇത് തിരിച്ചു കൂടാനും പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി പരിശ്രമിക്കേണ്ടത്. ഇപ്പം നമുക്ക് മോർട്ടാലിറ്റി, സാധാരണ കുഞ്ഞുങ്ങൾക്കുള്ള മോർട്ടാലിറ്റി വളരെ കുറവാണ്. പ്രിമച്യൂരിറ്റിയാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അത് കുറയ്ക്കുക, ആ കുഞ്ഞുങ്ങളുടെ പരിചരണം കൂട്ടുക എന്നുള്ളത്.
ഗ്രാമീണ മേഖലയിൽ ഇരുപത്തിയെട്ടും നഗരമേഖലയിൽ പത്തൊൻപതുമാണ് ശിശുമരണനിരക്കിന്റെ ദേശീയ ശരാശരി. ഇരു മേഖലകളിലും ഒരുപോലെ മരണനിരക്ക് കുറച്ച കേരളം വനാതിർത്തികളിലും തീരദേശ മേഖലകളിലും നാട്ടിൻപുറങ്ങളിലും നഗരമേഖലകളിലുമെല്ലാം ഒരുപോലെ മികവുറ്റ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയാണ് നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത്. എല്ലായിടത്തും നവജാത ശിശു തീവ്ര പരിചരണ യൂണിറ്റുകൾ ഒരുക്കുന്ന സർക്കാർ പ്രസവം നടക്കുന്ന എല്ലാ ആശുപത്രികളുടെയും നിലവാരമുയർത്തുന്നതിന് കാര്യക്ഷമമായ നടപടികളാണ് ആർദ്രം പദ്ധതിയുടെ ഭാഗമായി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അതിലൂടെ പ്രസവം നടക്കുന്ന സംസ്ഥാനത്തെ പതിനാറ് ആശുപത്രികൾക്ക് ഇതിനകം ദേശീയ ലക്ഷ്യ ഗുണനിലവാര സർട്ടിഫിക്കേഷനും ആറ് ആശുപത്രികൾക്ക് ദേശീയ മുസ്കാൻ അംഗീകാരവും ലഭിച്ചു കഴിഞ്ഞു.
കേരളത്തിലെ ശിശുമരണ നിരക്ക് ആയിരം ജനനങ്ങളിൽ അഞ്ചായി കുറഞ്ഞതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം. ഇതിൽ ഒരു പ്രധാന ഘടകം നവജാത ശിശു മരണനിരക്ക് കുറഞ്ഞു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാന കാരണം മാതൃ ശിശു സേവനങ്ങളിലുള്ള മെച്ചപ്പെട്ട പുരോഗതികളാണ്. വളരെ സങ്കീർണ രോഗമായിട്ട് അഡ്മിറ്റ് ചെയ്യുന്ന ബേബീസ് അഥവാ തൂക്കം കുറവുള്ള പ്രിമച്വർ ബേബീസ് എന്നിവയെ പരിചരിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര പരിചരണ യൂണിറ്റുകൾ എൻ ഐ സിയുകൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് വന്നിരിക്കുന്നു. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ പ്രധാനമായിട്ടുള്ള മുലയൂട്ടലിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി M B F H I mother baby friendly hospital initiative എന്ന പ്രോഗ്രാം പല ഹോസ്പിറ്റലുകളിലും തുടങ്ങിയിരിക്കുന്നു.
രാജ്യത്താദ്യമായി മാതൃശിശു സൗഹൃദ ആശുപത്രി ഇനിഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയതും കേരളത്തിലാണ്. വിവിധ ഘട്ടങ്ങളായുള്ള പരിശീലന പരിപാടികളും വിവിധ ഗുണനിലവാര സൂചികകൾ അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകളും നടത്തിയാണ് സർക്കാർ മേഖലയിലെയും സ്വകാര്യ മേഖലയിലെയും ആശുപത്രികൾക്ക് സർട്ടിഫിക്കേഷൻ നൽകുന്നത്.
ജന്മവൈകല്യങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിനായി സമഗ്ര ന്യൂബോൺ സ്ക്രീനിംഗ് പദ്ധതി നടപ്പിലാക്കുന്ന ഇവിടെ കുഞ്ഞുങ്ങളുടെ ആദ്യ ആയിരം ദിനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകി ശാരീരികവും മാനസികവുമായ പരിചരണം ഉറപ്പാക്കുകയാണ്. ജന്മനാ ഹൃദയവൈകല്യങ്ങൾ ഉണ്ടായാൽ അവ സൗജന്യമായി ചികിത്സിക്കുന്ന ഹൃദ്യം പദ്ധതിയിൽ ഇതുവരെ എണ്ണായിരത്തി നാനൂറ്റി അൻപതിലേറെ കുഞ്ഞുങ്ങൾക്കാണ് കേരളം സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ സാധ്യമാക്കിയത്. അപൂർവ ജനിതക രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകി ഈ രംഗത്തും മരണങ്ങൾ കുറച്ച നമ്മുടെ നാട്ടിൽ പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീട്ടിലെത്തിക്കുന്ന മാതൃയാനം പദ്ധതിയും ഈ സർക്കാർ വിജയകരമായി നടപ്പിലാക്കുകയാണ്. കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന താലോലം, ശ്രുതി തരംഗം പദ്ധതികളും ഇവിടെ വിജയകരമായി പുരോഗമിക്കുകയാണ്. മുതിർന്നവരുടെ ജീവിതശൈലി നവജാത ശിശുക്കളിൽ വരുത്തുന്ന ജന്മവൈകല്യങ്ങളെപ്പോലും കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന കേരളം ആരോഗ്യരംഗത്ത്, പ്രത്യേകിച്ചും കുട്ടികളുടെയും അമ്മമാരുടെയും ആരോഗ്യ പരിചരണത്തിൽ ഉജ്ജ്വലമായ മുന്നേറ്റമാണ് ഉറപ്പുവരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നേറ്റം ഭാവി തലമുറയ്ക്കായുള്ള നമ്മുടെ കരുതലും നാടിന്റെ ഭാവിക്കായുള്ള നമ്മുടെ നിക്ഷേപവും കൂടിയാണ്.
സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പ്രതിരോധിക്കുന്നതിനായും ലഘൂകരിക്കുന്നതിനായും നവീനമായ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് വനം വന്യജീവി വകുപ്പ്. ജനങ്ങളെ അണിനിരത്തി റാപ്പിഡ് റെസ്പോൺസ് സംവിധാനം സജ്ജമാക്കുന്നതിനൊപ്പം പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കാണാൻ നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു തീവ്ര യജ്ഞ പരിപാടിയും ആരംഭിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഈ പദ്ധതിയെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
കാട് മഹാതിശയങ്ങളുടെ ലോകമാണ്, ഒപ്പം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രവും. ഭൂപ്രദേശത്തിന്റെ ഇരുപത്തിയൊൻപത് ശതമാനവും നിബിഡ വനങ്ങളുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ വൻ ജൈവസമ്പത്തിന്റെ കലവറയും തെളിനീരുറവകളുടെ പ്രഭവ കേന്ദ്രങ്ങളുമായി ജൈവവൈവിധ്യത്തിന്റെ നട്ടെല്ലായി നിലകൊള്ളുകയാണ് കാടുകൾ. അതിനൊപ്പം തന്നെ സങ്കീർണമായ പ്രതിസന്ധിയായി മാറുകയാണ് കാടകങ്ങളിൽ നിന്ന് നാട്ടിലേക്കിറങ്ങുന്ന വന്യജീവികൾ. കേരളത്തിൽ നാനൂറോളം പഞ്ചായത്തുകളിൽ മനുഷ്യ വന്യജീവി സംഘർഷം തുടരുമ്പോൾ സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച് അത് നേരിടാൻ സർവ്വസന്നാഹവും സജ്ജമാക്കി കേരളം. നാനൂറിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ താരതമ്യേന കൂടുതലായും അതിൽ തന്നെ മുപ്പതോളം പഞ്ചായത്തുകളിൽ വളരെയധികമായും വന്യമൃഗശല്യം അനുഭവപ്പെടുന്നതിനാൽ അവയെ ഹോട്ട്സ്പോട്ടുകളായി പരിഗണിച്ചാണ് പ്രവർത്തനം.
വനവുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ പ്രദേശവാസികൾ നേരിടുന്ന ദുരിതങ്ങൾക്ക് സാധ്യമായത്ര വേഗത്തിൽ ഫലപ്രദമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സമഗ്രമായ കർമ്മ പദ്ധതി തന്നെ ആവിഷ്കരിച്ച് മുന്നോട്ടു പോവുകയാണ് വനം വകുപ്പ്. ഇതിന്റെ ഭാഗമായി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യം മുൻനിർത്തി നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന തീവ്രയജ്ഞ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ് സർക്കാർ.
വന്യജീവി ആക്രമണത്തിൻ്റെ രീതിയും തോതും, ജനവാസ മേഖലകൾ, കാർഷിക മേഖലകൾ ഇവയുടെ എല്ലാം അടിസ്ഥാനത്തിൽ വന്യജീവി സംഘർഷബാധിത പ്രദേശങ്ങളെ പന്ത്രണ്ട് ലാൻഡ്സ്കേപ്പുകളായി തരംതിരിച്ചിട്ടുണ്ട്. ഓരോ ലാൻഡ്സ്കേപ്പിനും പ്രത്യേകം പദ്ധതികൾ തയ്യാറാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളും പരിശോധനകളും നടന്നു വരുന്നുണ്ട്. അതുകൂടി പൂർത്തിയാകുന്ന മുറക്ക് സംസ്ഥാന വന്യമൃഗ ആക്രമണ ലഘൂകരണ നയം പ്രഖ്യാപിക്കാനാകും.
വനം വകുപ്പിനെ ജനങ്ങളോടടുപ്പിക്കാനും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വനസംബന്ധമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കി അവ ജനകീയമായി പരിഹരിക്കാനും ലക്ഷ്യമിട്ടാണ് നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി. ഈ മാസം ഒന്നു മുതൽ പതിനഞ്ച് വരെ പല തലങ്ങളിലായുള്ള തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് പതിനാറ് മുതൽ മൂന്ന് ഘട്ടങ്ങളായി പദ്ധതി നടപ്പാക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ കേരളത്തിന്റെ മലയോര മേഖലയിലെ എല്ലാ പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കുകയാണ്. ഇതിനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും അടങ്ങുന്ന സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഒരു വനം വകുപ്പ് ജീവനക്കാരനെ ഓരോ പഞ്ചായത്തിലും ഫെസിലിറ്റേറ്ററായി ചുമതലപ്പെടുത്തുന്നതിനൊപ്പം ആവശ്യമായ സന്ദർഭങ്ങളിൽ വിവരശേഖരണത്തിനായി ജനജാഗ്രതാ സമിതികൾ യോഗം ചേരുകയും ചെയ്യും. വനം വകുപ്പ് ഉദ്യോഗസ്ഥനടങ്ങുന്ന പഞ്ചായത്ത് തല ടീം അതാത് പ്രദേശത്തെ ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെ പങ്കാളിത്തത്തോടെയാണ് വനം വകുപ്പുമായി ബന്ധപ്പെട്ട് പരിഹരിക്കേണ്ട വിഷയങ്ങളുടെ വിവര സമാഹരണം നടത്തുന്നത്.
ആദ്യം വനംവകുപ്പിൻ്റെ ചുമതലയേറ്റപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റത്തിലും അവരുടെ നടപടികളിലും ഉണ്ടായിട്ടുള്ള അസംതൃപ്തി ഒരളവ് വരെ പരിഹരിക്കാനും അവർ ഇപ്പോൾ തന്നെ ജനസൗഹൃദ ഒരു ജനസൗഹൃദ സുഹൃത്തുക്കളായി മാറാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അവർ മുന്നിലെടുത്ത് നടത്തിയ ഈ സൗഹൃദ സന്ദ സൗഹൃദ വളർത്തിയെടുത്തതിലൂടെയാണ് ഇത്തരത്തിലൊന്ന് ശ്രമിച്ചു നോക്കുന്നത്. ശരിയായ കാര്യങ്ങൾ ശരിയായ സമയത്ത് ചെയ്യാൻ, അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് കൊടുക്കാനൊക്കെയുള്ള ജാഗ്രത ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. കാലതാമസമൊന്നും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. അതിലൂടെ അവർ സംതൃപ്തരാണ്. പക്ഷേ തൃപ്തി പൂർണ്ണമായും ഉണ്ടാകണമെങ്കിൽ ഈ സംഘർഷക്ക് സംഘർഷാവസ്ഥ കുറച്ച് മനുഷ്യനും മനുഷ്യൻ മരിക്കാതിരിക്കുകയും വിളകൾക്ക് നാശമുണ്ടാകാതിരിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു സുരക്ഷ ഉറപ്പുണ്ട് എന്നവർക്ക് തോന്നണം. ആ തോന്നലുണ്ടാക്കാൻ ഈ ക്യാമ്പയിൻ സഹായകമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രാദേശികമായി പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെ ജില്ലാതലത്തിൽ ഗൗരവത്തോടെ അവതരിപ്പിച്ച് പരിഹരിക്കാനാണ് തീവ്രയജ്ഞത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ശ്രമിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടുകൂടി ജില്ലാതലത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി രൂപീകരിച്ചിട്ടുള്ള സമിതിയായിരിക്കും ഇക്കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുക. അതാത് പ്രദേശത്തെ എം എൽ എമാർ അടക്കം പങ്കാളികളാകും. മൂന്നാം ഘട്ടത്തിലാണ് സംസ്ഥാനതലത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ട കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത്. വിവിധ വകുപ്പ് മന്ത്രിമാരും വകുപ്പ് മേധാവികളും പ്രദേശത്തെ എം എൽ എമാരും ത്രിതല പഞ്ചായത്തുകളുടെ പ്രതിനിധികളും പങ്കാളികളാകും. ഒക്ടോബർ പതിനാറ് മുതൽ മുപ്പത് വരെയായിരിക്കും തീവ്രയജ്ഞ പരിപാടിയുടെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. സംസ്ഥാനതലത്തിലും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരത്തിനായി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഊർജിതമായ ശ്രമങ്ങൾ തുടരുകയും ചെയ്യും.
അപ്പോൾ ത്രിതല പഞ്ചായത്തിലെ പ്രതിനിധികളും ജില്ലാ ഭരണകൂടവും ഫോറസ്റ്റും പോലീസും ഒരുമിച്ചാൽ വലിയ തോതിലുള്ള മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന നമ്മൾ പരീക്ഷണം നടത്തിയ സ്ഥലത്തൊക്കെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് അതിനെ ശാസ്ത്രീയവും യുക്തിസഹവുമാക്കുക തുടങ്ങിയ പരിപാടികൾ, നിരവധി പരിപാടികൾ കൂടിച്ചേർന്നാലേ ഈ ഒറ്റ പരിപാടി കൊണ്ട് തീരും. പക്ഷേ ഒരു ആദ്യം ഒരു സൗഹൃദ അന്തരീക്ഷത്തിനുള്ള കളമൊരുക്കുക എന്നതാണ്. അങ്ങനെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതങ്ങോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. നമ്മൾ ഓഫീസിലിരുന്ന് ചർച്ച ചെയ്താൽ ഇതായിട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ടാണ് ആദിവാസികൾ, അവരുടെ അവരുടെ മൂപ്പന്മാർ, അവരുടെ ഊരുകളിലെ എന്നിവരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ശില്പശാല നമ്മൾ നടത്തിയത്.
മനുഷ്യ വന്യജീവി സംഘർഷ പരിഹാരത്തിനായി പത്ത് വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നതിനൊപ്പമാണ് ഈ തീവ്രയജ്ഞവും സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. വന്യമൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണ ജലലഭ്യത വനത്തിനുള്ളിൽ തന്നെ ഉറപ്പുവരുത്തുന്നതിനായി mission food fodder and water, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് ഗോത്രവിഭാഗങ്ങൾ സ്വീകരിച്ചു വരുന്ന പരമ്പരാഗത രീതികൾ സംബന്ധിച്ച അറിവ് ശേഖരിക്കുന്നതിനായി ഗോത്രഭേരി, വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ വേലികൾക്കാവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തനക്ഷമമാക്കാൻ മിഷൻ സോളാർ ഫെൻസിംഗ്, മനുഷ്യ വന്യജീവി സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇടങ്ങളിൽ തദ്ദേശവാസികളെ ഉൾപ്പെടുത്തി പ്രൈമറി റെസ്പോൺസ് ടീം തുടങ്ങി പത്ത് മിഷനുകളാണ് വിജയകരമായി നടപ്പാക്കി വരുന്നത്. ഇങ്ങനെ നാട് മനുഷ്യനും കാട് മൃഗങ്ങൾക്കും സുഗമമായി ഭയമേതുമില്ലാതെ സഞ്ചരിക്കാവുന്ന ഇടങ്ങളാക്കി മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിലേക്കായുള്ള ചിട്ടയായതും ശാസ്ത്രീയമായതുമായ ചുവടുവയ്പ്പുകളാണ് തീവ്രയജ്ഞ പരിപാടികളടക്കം വനം വകുപ്പിന്റെ ഓരോ കർമ്മ പദ്ധതികളും.
നാടിന്റെ വികസന വിശേഷങ്ങളുമായി priyakeralam ഇനി അടുത്തയാഴ്ച ഇതേ സമയം. അഭിപ്രായങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.